ഹായ് നമസ്തേ. നമ്മളിന്ന് ചപ്പാത്തി രണ്ട് രീതിയിൽ സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ സോഫ്റ്റായിട്ട് നല്ലപോലെ പൊള്ളി വരുന്ന രീതിയിലാണ് നമ്മളിന്ന് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇതുപോലൊരു കപ്പ് കൊണ്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചൂട് വെള്ളമാണ്, നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ചൂടിൽ ഉപ്പ് ചേർത്ത് ചൂടാക്കിയിട്ടുള്ള വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവ് എത്രത്തോളം സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നുവോ അത്രത്തോളം സോഫ്റ്റായിരിക്കും നമ്മുടെ ചപ്പാത്തി. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവ് നല്ലതുപോലെ കുഴച്ചാലേ ചപ്പാത്തിയും സോഫ്റ്റ് ആവുകയുള്ളൂ. ഇല്ലെങ്കിൽ ചപ്പാത്തി ഹാർഡായിരിക്കും. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മാവ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ദേ മാവ് നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് തൊടുമ്പോഴേക്ക് തന്നെ ദേ കുഴിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ കൈ കൊണ്ടൊന്ന് അമർത്തുന്ന സമയത്ത് മാവ് നല്ലപോലെ അമർന്നു പോകുന്നുണ്ട്. ദേ നമ്മുടെ ചപ്പാത്തി മാവ് നല്ലപോലെ സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു 5 മിനിറ്റ് നേരം നമുക്ക് മൂടി വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്കിനി ചപ്പാത്തി മാവ് പരത്തിയെടുക്കാം. അതിനുവേണ്ടി ഇതേ ഒരു പാത്രത്തിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ ഉരുളി ഒന്ന് മുക്കിയെടുത്തിട്ട് പലകയിലിട്ട് നല്ലതൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് പൊടി വേണമെങ്കിൽ അതിന് മീതെ ഒന്ന് പരത്താൻ ആവശ്യമായിട്ട് കുറച്ച് പൊടി ഒന്ന് മീതെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചപ്പാത്തി ചുടുന്ന സമയത്ത് ഒന്ന് തട്ടി കൊടുത്തിട്ട് ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം. ആ പൊടികളൊക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് തട്ടി കൊടുത്തിട്ട് ചുട്ടെടുക്കാം. ഇനി എല്ലാ ഉരുളകളും ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. നല്ലതുപോലെ റൗണ്ട് ഷേപ്പിൽ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ചുട്ടെടുക്കാം. ഇതേ കല്ല് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പരത്തിയെടുത്തിട്ടുള്ള മാവ് ഇതേ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഇതേ നല്ലതുപോലെ സോഫ്റ്റായിട്ട് നല്ലതുപോലെ പുള്ളി വന്നിട്ടുണ്ട്.
ചപ്പാത്തി നല്ലതുപോലെ പൊള്ളി നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ രീതിയിലുള്ള സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു രീതിയിലും കൂടെ നമുക്ക് ചപ്പാത്തി സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് നല്ലപോലെ കലക്കിയെടുത്തിട്ടുള്ള തണുത്ത വെള്ളമാണ്, അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ കുഴച്ചെടുത്താലും മതി. ചപ്പാത്തി മാവ് എപ്പോഴും കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ആദ്യമേ തന്നെ ചേർത്തിട്ട് കുഴയ്ക്കാൻ നിൽക്കേണ്ട. വെള്ളം കൂടിപ്പോയാൽ പിന്നെ ചപ്പാത്തി ലൂസായിട്ട് വരും, പിന്നെ പരത്താനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചപ്പാത്തി മാവ് എത്രത്തോളം നമ്മൾ കുഴച്ചെടുക്കുന്നുവോ അത്രത്തോളം ചപ്പാത്തി സോഫ്റ്റായിരിക്കും. അപ്പോൾ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടണമെങ്കിൽ മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇതേ നമ്മുടെ മാവ് നമ്മൾ നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് മൂടി വയ്ക്കാം. 5-ഓ 10 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. എടുക്കുന്ന സമയത്ത് കുറച്ച് വേണേൽ എണ്ണ ഒന്നുകൂടെ ഒരു അര സ്പൂൺ എണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വീണ്ടും കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കാം. നമുക്ക് ഗോതമ്പ് പൊടി പലകയുടെ മീതെ കുറച്ചൊന്ന് വിതറി കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് നമുക്ക് ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് പൊടി തൂവി കൊടുക്കാം. ഇതേ നമ്മൾ ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇങ്ങനെ മടക്കി കൊടുത്ത് ഇനി അതിന് മീതെ നമുക്ക് വെളിച്ചെണ്ണയൊന്ന് തേച്ച് കൊടുക്കാം. ഇനി അതിനെ വീണ്ടും നമുക്കൊന്ന് മടക്കാം. ഇനി ആ സൈഡും കൂടെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. വെളിച്ചെണ്ണ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തൂവി കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ പോകുന്നുണ്ടെങ്കിൽ ആ ഭാഗവും കൂടെ, ആ പോകുന്ന ഭാഗം ഒന്നുകൂടെ മടക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി പരത്തി കൊടുക്കാം.
റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ എടുത്തോളൂ. ഞാനിതേ ഇതുപോലെ പരത്തിയെടുക്കുന്ന അതേ ഷേപ്പിൽ തന്നെയാണ് ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്നതും. അപ്പോൾ നമുക്കിനി എല്ലാ മാവും ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. അതിനുശേഷം ദേ ചുട്ടെടുക്കാം. നമുക്ക് കല്ല് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ചപ്പാത്തി മാവ് ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ചപ്പാത്തി നല്ലതുപോലെ സോഫ്റ്റായിട്ട് തന്നെ നല്ലപോലെ പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമ്മൾ ദേ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. ദേ ചപ്പാത്തി നല്ലതുപോലെ സോഫ്റ്റായിട്ട് ഉള്ളെല്ലാം നല്ലതുപോലെ പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ ബൈ.